ഹലോ, കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു വെള്ളയപ്പം ഉണ്ടാക്കണം വെള്ളയപ്പം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ വേറെ കാരണം കൊണ്ടൊന്നല്ല അതിങ്ങനെ മാറി മാറി പോകുന്നത്, വെറും മടി മടി മാത്രം കൊണ്ടാണ് അത് മാറി മാറി അങ്ങനെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വിചാരിച്ചു തന്നെ ഉണ്ടാക്കി അടങ്ങുമെന്ന്. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിന് കപ്പി കാച്ചണം. കപ്പി കാച്ചാനായിട്ട് നമ്മൾ അരനാഴി പൊടി നമ്മൾ വെള്ളത്തിൽ നല്ല രീതിയിൽ കലക്കുക. നല്ല ലൂസായിട്ട് അങ്ങോട്ട് കലക്കിക്കോളൂ. വെള്ളത്തിന് അളവൊന്നുമില്ല. നല്ല ലൂസായിട്ട് കട്ടയില്ലാതെ കലക്കിയിട്ട് അത് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിൽ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി വറ്റിച്ച് ഇങ്ങനെ കട്ടയാക്കി എടുക്കുക. ഒട്ടും അടിയെ പിടിക്കരുത്, കൈയെടുക്കാതെ ഇളക്കിയെടുക്കണം കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെക്കുക. ചൂട് ആറുന്നതിന് മുൻപ് തന്നെ വേഗം ഫാസ്റ്റായിട്ട് ഒരു കാസറോൾ എടുക്കുക. അതിലേക്ക് 2 നാഴി പൊടി എടുത്തിട്ട് അത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി വെക്കുക കേട്ടോ. നല്ലോണം വെള്ളം കൂടി പോകരുത്. പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെച്ചോളൂ കേട്ടോ. അതല്ലെങ്കിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വെള്ളയപ്പത്തിൽ മൊത്തത്തിൽ വെള്ളം കൂടിപ്പോവും. അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി മാറ്റി എടുത്ത് വെക്കുക കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കപ്പി കാച്ചി വെച്ചേക്കുന്നുണ്ടല്ലോ, ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കപ്പി കാച്ചിയത് മുഴുവൻ തന്നെ ആ ചൂടാറരുത്. കണ്ടോ, ആവി പറക്കുന്നത് കണ്ടോ. അപ്പോൾ ആ ആവിയോട് കൂടി തന്നെ നമ്മൾ ജാറിലിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ജാറിൽ കൊള്ളുന്നുണ്ടെങ്കിൽ അത് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാവ് മുഴുവൻ ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സിയിൽ അടിക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ കൊള്ളുന്നിടത്തോളം മാവ് മാത്രം മിക്സിയിലിട്ടിട്ട് നമ്മൾ ആദ്യം കലക്കി വെച്ചില്ല, കലക്കി വെച്ചതിൻ്റെ മാവാണ് കേട്ടോ പറഞ്ഞത്. അതെടുത്തിട്ട് ഇതിൽ ജാറിൽ തന്നെ ഇടുക. അതും പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 5 സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ 3 സ്പൂണേ കാണിച്ചിട്ടുള്ളൂ, പക്ഷേ 5 സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണിന് മേലെ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് പഞ്ചസാരയൊക്കെ നിങ്ങളുടെ അളവിലെടുക്കുക. ചിലർക്ക് വെള്ളയപ്പത്തിൽ ഉപ്പ് നല്ലോണം വേണം, ഉപ്പല്ല പഞ്ചസാര നല്ലോണം വേണമെന്നുണ്ടാവും. അപ്പോൾ അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് 1 സ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു അര സ്പൂണോളം നമ്മളുടെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് പിന്നീട് ചേർക്കുന്ന വെള്ളം മുഴുവൻ ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം മാത്രമാണ് പിന്നീട് ചേർക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ചൂടുവെള്ളം ഇത്തിരി ഇത്തിരി ചേർത്ത് അരച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ കട്ട ഒട്ടും കുത്താൻ പാടില്ല. കട്ട വരാതെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജാറിൽ വെച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ അടിച്ചെടുത്തത് നമ്മൾ കാസറോളിൽ കലക്കി വെച്ച മാവിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ചൂടുവെള്ളം മാത്രം ചേർക്കുക, പച്ചവെള്ളം ചേർക്കരുത്. ചൂടുവെള്ളം ചേർത്താൽ മാത്രമാണ് അത് നല്ല രീതിക്ക് പൊന്തി വരുള്ളൂ. മാത്രമല്ല ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരം ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ ഓവർ നൈറ്റ് വെക്കുന്നില്ല. വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. 1 മണിക്കൂർ കൊണ്ട് നമ്മളിത് കലക്കി ഉണ്ടാക്കി കഴിയും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ചൂടുവെള്ളം മാത്രം ചേർക്കുക, നല്ല രീതിയിൽ കലക്കുക, നല്ല കലക്ക് കലക്കിയിട്ട് അതങ്ങോട്ട് മൂടി വയ്ക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കും കാസറോൾ മാത്രം ഉണ്ടായാലും ഇത് നടക്കുള്ളൂ എന്ന്. പക്ഷേ കാസറോൾ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവ് ഒരു പാത്രത്തിൽ കലക്കിയത് ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴും നമുക്ക് നല്ല രീതിയിൽ പൊന്തി വരും. 1 മണിക്കൂറിന് ശേഷമുള്ള രീതിയാണ് കേട്ടോ ഇത്. ഇത്രയും പൊന്തിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വെള്ളപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ പാത്രം എടുക്കുന്നു, വെക്കുന്നു, അതിലേക്ക് വെള്ളയപ്പത്തിന്റെ മാവ് അങ്ങോട്ട് ഒഴിക്കുന്നു കേട്ടോ. വെള്ളയപ്പത്തിന്റെ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഡിസൈൻ വർക്കും കാര്യങ്ങളൊന്നും അറിയില്ല. ചുറ്റിക്കുമ്പോൾ നല്ല രീതിയിൽ വട്ടത്തിൽ, ചിലവരൊക്കെ ചുറ്റിക്കുമ്പോൾ നല്ല വട്ടത്തിലൊക്കെ വരും. എന്റെ ചിലപ്പോൾ ഷേപ്പൊന്നും ഇല്ലാണ്ടായിട്ടാവും കേട്ടോ വരിക. അതിപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കായാലും എനിക്ക് ഷേപ്പൊന്നും ഉണ്ടാവാറില്ല. സാധനം നന്നായ പോരെ, ഷേപ്പൊക്കെ എന്തിനാ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അറിയാവുന്നൊരു പൂവിന്റെ ഷേപ്പിലൊക്കെ ചുറ്റിച്ച് അങ്ങോട്ട് അടച്ച് വെക്കുക. നല്ല രീതിയിലുള്ള നല്ല സോഫ്റ്റനായിട്ടുള്ള അപ്പം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ഇതിൽ നമ്മൾ നാളികേരം, ചോറ് അതുമാതിരി തന്നെ ഓവർനൈറ്റായിട്ട് വെക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തലേദിവസമൊക്കെ ഇത് കലക്കി വെക്കാം, ഇതേ രീതിയിൽ തന്നെ കലക്കി വെക്കാം. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ കാസറോളിൽ വെക്കേണ്ട. കാസറോളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാസറോളിന് പുറത്തേക്ക് മുഴുവൻ തിളച്ച് പുറത്തേക്ക് പോകും. എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരികയാണെങ്കിൽ ആ കാസറോൾ എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ കലക്കി കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യം കഴിഞ്ഞാൽ ബാക്കി മാവുകൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചാലും നമ്മളുടെ വെള്ളയപ്പത്തിന് ഒരു കുഴപ്പവും വരില്ല കേട്ടോ. ദേ പിള്ളേർ ഇതിപ്പോൾ ചിക്കൻ കറി കൂട്ടിയിട്ടാണ് കേട്ടോ മോൾ വെള്ളയപ്പം കഴിക്കുന്നത്. ഇവിടെ വെള്ളയപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ നല്ല കാഷ്നട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നല്ല കുറുമക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ചിക്കൻ കറിയാണുള്ളത്. പിന്നെ മോൻ പിന്നെ ഒരു കറിയും വേണ്ട, അത് അങ്ങനത്തെ ഒരു കുട്ടിയാണ് കേട്ടോ. ഒരു കറി ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇതുവരെ ആരും വെള്ളയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാകുമ്പോൾ വളരെ സുഖമാണ്. നാളികേരം അരയ്ക്കേണ്ട, ഓവർനൈറ്റ് വെക്കേണ്ട, അതിൽ കുതിർക്കേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.